കുറച്ച് മോൻ തുടച്ചു.
ആ, അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ നെന്മാറ ദേശത്തിന്റെ സദ്യ ഒരുക്കുന്ന തിരക്കിന്റെ കാഴ്ചയാണ് കേട്ടോ.
പച്ചക്കറി വെട്ടിയതൊക്കെ എടുത്തോളൂ ഒരു.
ആ, അപ്പോൾ ഇക്കൊല്ലവും ഗംഭീരമാണല്ലേ സദ്യ? ഓ, എത്ര വക കൂട്ടാനാണ്?
ഈ വക ഏഴ് വക കൂട്ടാനുണ്ട്.
7 വക കൂട്ടാനുണ്ട് അല്ലേ?
പപ്പടം, പായസം, സദ്യയോട് കൂടിയുള്ള ഭക്ഷണമാണ് ഈ പ്രാവശ്യം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഉച്ചയ്ക്ക് ഒരു 3000 ആളുടെ സദ്യയുണ്ട്.
3000 ആൾ ഉച്ചയ്ക്ക്.
വൈകുന്നേരത്തേക്ക് ഒരു 2000 2500 ആളുടെ സദ്യ.
സദ്യ ഉണ്ടാവും.
പിന്നെ കാലത്ത് വേറെ ഭക്ഷണങ്ങളുണ്ട്.
വേറെ ഉണ്ട് അല്ലേ? ഓ, ഗംഭീരമാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മറ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഗംഭീരമാണ് അല്ലേ?
എല്ലാം കഴിക്കാൻ വരിക. ഈ പച്ചക്കറി വെട്ടിയതൊന്ന് ഫോട്ടോ എടുക്കാം.
ആ, നമ്മളിപ്പോൾ കാണുന്നത് നെന്മാറ ദേശത്തിന്റെ സദ്യ ഒരുക്കണതിന്റെ കാഴ്ചയാണ് കേട്ടോ. പ്രസിദ്ധമായ നെന്മാറ വേല ഏപ്രിൽ 3-ന് അതിഗംഭീരമായി ആഘോഷിക്കുമ്പോൾ അതിന്റെ ഒരുക്കമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭക്ഷണം. കാരണം ഭക്ഷണം ഉണ്ടെങ്കിൽ ആൾ എല്ലാം നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാറ്റിന്റെയും പ്രധാനപ്പെട്ട അവിടെ എന്താണ് പറയും? ആ, കൃഷ്ണേട്ടൻ പറയും.
എന്താണ് നെന്മാറ വേല?
ആ, നെന്മാറ വേലിന്റെ ഇപ്രാവശ്യത്തെ
പന്തലൊക്കെ അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. നല്ലോണം മരുന്ന് പണിയുണ്ട്.
ഓ.
അപ്പൊ എല്ലാവരും വരിക.
വരിക.
നേരത്തെ കാലത്ത് വരിക.
വരിക.
ഉച്ചക്ക് ഭക്ഷണമുണ്ട്.
ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്. ഓ.
വരിക. അതാണ്.
ആ, പറയും പറയും.
ഈ സദ്യന്റെ ആശ മുഴുവനായിട്ട്
ഞാനാണ് നെന്മാറ ദേശത്തിന്റെ സദ്യ ഒരുക്കുന്ന മണികണ്ഠൻ.
ആ.
നായർ.
എത്ര വർഷമായി ഈ പറയുന്ന സദ്യ
4 വർഷമായി സദ്യ ഒരുക്കാൻ തുടങ്ങിയിട്ട്.
ഓ.
10, 15, 20 വർഷമായിട്ട് ഈ സദ്യ ഫീൽഡുമായിട്ട് നടക്കുകയാണ്.
നടക്കുകയാണ്.
പൂർവികമായിട്ട് സദ്യ ഭക്ഷണം വയ്ക്കുന്ന ആൾക്കാരാണ്.
ഓ.
ഇതെല്ലാം ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. തൊട്ട വീട്ടിലെ
നെന്മാറ വേലയുടെ സദ്യ എന്ന് പറഞ്ഞാൽ തന്നെ മണിയാണ്.
അതെ അതെ അതെ, നെന്മാറ വേലിന്റെ സദ്യ പറഞ്ഞാൽ മണിയണ്ടേട്ടനെയാണ് അല്ലേ മനസ്സിൽ കാണുന്നത്. കാരണം സദ്യയാണ്.
ഭക്ഷണം പറഞ്ഞാൽ മണിയെത്തും.
ആ, അതാണ് മണിയടിച്ച ഭക്ഷണമാണ് ഇവിടെ. അല്ലേ? നെന്മാറ വേലിന്റെ മണിയടിച്ച ഇവിടെ ഭക്ഷണം റെഡിയാണ്. 3000 ആൾക്കാണ് ഉച്ചക്ക് അല്ലേ? അതേപോലെ വൈകുന്നേരം ഉണ്ട്. എന്താ പറയാ, നൂറുകണക്കിന് കലാകാരന്മാർ വേറെ വാദ്യ കലാകാരന്മാർ അല്ലേ?
കലാകാരന്മാരെ നിറയുണ്ടാവും.
ആ, നിറയെ ഉണ്ടാവും.
350 ആൾ കലാകാരന്മാർ. പിന്നെ ആനക്കാര്, പോലീസുകാര്, ഹെൽത്തുകാര്, ഫോറസ്റ്റുകാര്, എക്സൈസുകാര്, അവർക്ക് എല്ലാവർക്കും ഇവിടെ തന്നെയാണ് ഭക്ഷണം കൊടുക്കുന്നത്.
എല്ലാവർക്കും ഉള്ള ഭക്ഷണമാണ് അല്ലേ?
ഞാനാണ്
ആ, ശരി. ആ.
ചാമിയച്ചൻ നേരത്തെ ഞാൻ നമ്മുടെ ദേശക്കാരനായിട്ട്
ആ ആ ആ ആ എന്തായാലും പന്തിക്ക് മുന്നും പടയ്ക്ക് പിന്നുമാണ്. അപ്പൊ ചാമിച്ച് മുന്നുണ്ടാകട്ടോളേ.
എത്ര
അതെ, നമ്മളിപ്പോൾ കാണുന്നത് നെന്മാറ വേലന്റെ സദ്യ ഒരുക്കണ സദ്യവട്ടത്തിന്റെ 3000 ആളുകൾക്കാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ വെട്ടണ കാഴ്ചയാണിത്. കുമ്പളങ്ങയാണ്, ഇനിയിപ്പോൾ തണ്ണിമത്തൻ തന്നെയാണെന്ന് തോന്നണ്ടായിരിക്കും. ഇതാ ചന്തമായിട്ടാണ് വെട്ടണത്. ഇതുപോലെ വെട്ടണത് എവിടെ വെട്ടും നോക്കി. കറക്കപ്പുറക്കുന്നുള്ള പണിയൊന്നുമില്ല, ചന്തമായിട്ടുള്ള പണിയാണ്. ആ, എന്താ പറയണേ, ചന്തത്തിലാണ് കേട്ടോ ചെയ്യണത്. കുമ്പളങ്ങയാണ്. അപ്പോൾ അത് അവിടെ കഷ്ണം വെട്ടിക്കൊണ്ടേയിരിക്കുന്ന കോസ് നോക്കലേ ഇല്ല. ആ.
ഇത് വേഗത കൂടും.
ആ, വേഗത കൂടും.
ഇത് ഈ സാധനം വേഗത കൂടും.
വൈകുന്നേരം ആകെ ആകെ കൂടൂലേ, ചൂട് കൂടുന്തോറും. സന്തോഷം, നടക്കട്ടെ പണി. ആഹാ.